പറയണ്ടേ? മുസ്ലിം ലീഗിന്റെ നേതൃത്വം എന്തേ ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ ഈ സമയം വരെ? ഇതെങ്ങാനും ഏതെങ്കിലും സി പി എമ്മുകാരന്റെയോ ഡിവൈഎഫ്ഐക്കാരന്റെയോ അയൽവാസിയാണോ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതെങ്കിൽ എന്തായിരിക്കും ഇന്ന് മുസ്ലിം ലീഗിന്റെ ഒക്കെ ഒരു പ്രതികരണം? എന്തായിരിക്കും കെ എം ഷാജിയുടെ പ്രതികരണം? പറയണ്ടേ ഇവര്? ആ ഗൂഢസംഘത്തിൽ ഈ പറയുന്ന കെ കെ രമയും ഹരിഹരനുമുണ്ട്. ആ ഗൂഢസംഘത്തിൽ സതീശനുണ്ട്.
വടകരയിലെ ആർ എം പിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫിൻ്റെ രാഷ്ട്രീയ യോഗം നമ്മളെല്ലാം കണ്ടതാണ്. വടകര ലോക്സഭാ ഇലക്ഷൻ സമയത്തുള്ള യു ഡി എഫിൻ്റെ അധിക്ഷേപ പ്രചാരണവും വർഗീയ പ്രചാരണവും ന്യായീകരിക്കാൻ വേണ്ടിയാണ് അവർ അവിടെ ഒരു യോഗം നടത്തിയത്. പക്ഷേ ഈ ന്യായീകരണ യോഗത്തെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റൊരു യോഗം നടത്തേണ്ട ഗതികേടിലാണ് ആർ എം പിയും യു ഡി എഫും. ഈ യോഗത്തിനകത്ത് ആർ എം പിയുടെ നേതാവായിട്ടുള്ള കെ എസ് ഹരിഹരൻ നടത്തിയ അശ്ലീല പരാമർശമാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പക്ഷേ ആ അശ്ലീല പരാമർശം മാത്രമല്ല അദ്ദേഹം നടത്തിയത്, അദ്ദേഹം വർഗീയ പരാമർശം കൂടി നടത്തിയിരുന്നു. സമസ്തയുടെ സമുന്നതനായ നേതാവിനെതിരെയായിരുന്നു ആ വർഗീയ പരാമർശം. ഇതിനെക്കുറിച്ച് ഇന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള വി വസീഫ് ഇന്ന് പത്രസമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകരോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ചർച്ച ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? മാത്രമല്ല യു ഡി എഫിൻ്റെയും ലീഗിൻ്റെ നേതാക്കളായിട്ടുള്ള കെ എം ഷാജിക്കെതിരെയും പി എം എ സലാമിനെതിരെയും വസീഫ് ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ചർച്ച ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? മാത്രമല്ല ഇതുപോലൊരു പരാമർശം ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ നേതാവിൻ്റെ ബന്ധുവായിരുന്നു നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ ചർച്ച വന്നേനെ. മാത്രമല്ല ലീഗ് കൊടിയുമായിട്ട് തെരുവിലിറങ്ങിയേനെ. ഇപ്പോഴെന്താ തെരുവിലിറങ്ങാത്തതെന്ന് വ്യക്തമായിട്ട് വസീഫ് ചോദിക്കുന്നുണ്ട് കെ എം ഷാജിയോടും പി എം എസ് സലാമിനോടും. നമുക്ക് വസീഫിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആ സ്റ്റേജിൽ ഹരിഹരന്റെ പ്രസംഗത്തിന് ശേഷമാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വടകരയിലെ സ്ഥാനാർത്ഥി പ്രസംഗിച്ചത്. എന്തേ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ ചിലരുടെയും ഒക്കെ താല്പര്യത്തിൽ എല്ലാ പിന്തുണയിലും പരിലാളനയിലും വളരുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെയും ഇപ്പോഴത്തെ കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വമായി നിൽക്കുന്ന ഇവരുടെ ഈ ചെയ്തികൾക്കെതിരെ മാധ്യമങ്ങൾ ആ അർത്ഥത്തിൽ ചോദ്യം ചോദിച്ചില്ല. ആ പ്രസംഗം ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയണ്ടേ, ഈ ഹരിഹരൻ പറഞ്ഞത് തെറ്റാണ്, ശരിയല്ല, ഇത് പറയാൻ പാടില്ലാത്തതാണ് എന്നൊരു തിരുത്ത് പറയണ്ടേ? പറഞ്ഞില്ലല്ലോ. നിങ്ങൾ കണ്ടു കാണും, നിങ്ങളിൽ ആരും ആ സ്റ്റേജിന്റെ വീഡിയോ കാണിക്കുന്നില്ല. ഹരിഹരന്റെ പ്രസംഗ സമയത്ത് സ്റ്റേജിലെ സദസ്സിലെ ഒന്നും വീഡിയോ കാണിക്കുന്നില്ല ആരും. ആ വീഡിയോ ആ ഓഡിയോ ദൃശ്യത്തിലും അതുപോലെ തന്നെ ഹരിഹരന്റെ പ്രസംഗം കാണുമ്പോഴും നമ്മൾ കേൾക്കുകയാണ് കയ്യടിയുടെ ശബ്ദം, കുലുങ്ങി കുലുങ്ങിയുള്ള ചിരിയുടെ ആ ശബ്ദം നമ്മൾ കേൾക്കുകയാണ്. ആരായി കുലുങ്ങിച്ചിരിക്കുന്നത്? ഷാഫി പറമ്പിലല്ലേ കുലുങ്ങിച്ചിരിക്കുന്നത്? അവിടെ ഇരിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വം ആകെ കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയല്ലേ? അവർക്ക് എന്താ കാണേണ്ടത്? അവരെന്താ ആഗ്രഹിക്കുന്നത്? ഈ ഹരിഹരന്റെ പ്രസംഗത്തിൽ എന്താ ഇത്രമാത്രം ചിരിക്കാൻ? നോക്കൂ നിങ്ങൾ, യു ഡി എഫിന്റെ നേതൃത്വം ആകെ കുലുങ്ങിച്ചിരിക്കുന്ന തരത്തിലേക്ക് ഹരിഹരനെ കൊണ്ട് പ്രസംഗിപ്പിച്ചത് ആരാ? അതാ പറയേണ്ടത്.
ഈ KERALA ത്തിന് മുമ്പിൽ ഇതിന് മറുപടി പറയണം KERALA ത്തിലെ യു ഡി എഫ്. ഇതാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ഈ പ്രസംഗത്തിൽ ഹരിഹരൻ അത് മാത്രമല്ല പറഞ്ഞത്, വലിയ വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന ധ്രുവീകരണത്തിന് തന്നെ നേതൃത്വം കൊടുക്കുന്ന തരത്തിൽ ഒരു പ്രസംഗം കൂടി അതിനകത്ത് അദ്ദേഹത്തിന്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൂടിയുണ്ട്. നിസ്കരിക്കാൻ മുട്ടി പോലും. നോക്കൂ നിങ്ങൾ, ആരാ ഇദ്ദേഹത്തിന് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? പി എം എ സലാം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇതിന് മറുപടി പറയണം. ഈ ഹരിഹരൻ നിസ്കരിക്കാൻ മുട്ടി എന്ന് പറഞ്ഞ ആൾ ആരെയാ ആരെയാ ഇവരെ ആക്ഷേപിക്കുന്നത്? മുക്കം ഫൈസിയാണ് പേരെടുത്ത് പറയുന്നത്, ഇല്ലേ? നിങ്ങൾ കേട്ടില്ലേ? മുക്കം ഫൈസിയെ പേരെടുത്ത് ആക്ഷേപിക്കുക. കെ എം ഷാജിയുടെ അതേ പ്രസംഗത്തിലേക്ക് ആര് ചെല്ലുക? ഈ ഹരിഹരൻ ചെല്ലുക. ഈ കെ എം ഷാജിയോ പി എം എ സലാമോ ഹരിഹരന് ഈ പേരും ഈ പറയുന്ന പ്രയോഗവും ഉദ്ധരിക്കാൻ പറ്റില്ല. ഇതിന്റെ ഇതിന് മറുപടി പി എം എ സലാമും കെ എം ഷാജിയും പറയണം. ഈ യു ഡി എഫിന്റെ നേതൃത്വം പറയണം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഈ ബീച്ചിൽ നടത്തിയ പരിപാടിയിൽ നിസ്കരിക്കാൻ മുട്ടി പോലും. ഇത് എന്ത് മുട്ടല പറയണ്ടേ? മുസ്ലിം ലീഗിന്റെ നേതൃത്വം എന്തേ ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ ഈ സമയം വരെ. ഇതെങ്ങാനും ഏതെങ്കിലും സി പി എമ്മുകാരന്റെയോ ഡിവൈഎഫ്ഐക്കാരന്റെയോ അയൽവാസിയാണോ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതെങ്കിൽ എന്തായിരിക്കും ഇന്ന് മുസ്ലിം ലീഗിന്റെ ഒക്കെ ഒരു പ്രതികരണം? എന്തായിരിക്കും കെ എം ഷാജിയുടെ പ്രതികരണം? പറയണ്ടേ ഇവര്? ഈ പി എം എ സലാമും കെ എം ഷാജിയുമെല്ലാം ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു നേതാവാണ് എന്നാ ഞങ്ങൾ കരുതുന്നത് ഈ മുക്കം ഫൈസി. അതുകൊണ്ടാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിലും ഇവർക്കെതിരെയൊക്കെ വരുന്നത്. കെ എം ഷാജി കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിൽ ഇദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ പറയുക. അങ്ങനെ ആക്ഷേപിക്കേണ്ടവരാണോ ഈ മത നേതൃത്വം? അവർ നമസ്കരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു പരിപാടി നടത്തി അല്ലെങ്കിൽ ഒരു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടത്തിയ ഒരു പരിപാടിയുടെ സ്റ്റേജിന്റെ ഒരു അടുത്തു നിന്ന് അവർ നിസ്കരിച്ചാൽ ആർക്കാ പ്രശ്നം? എന്തിനാ ഹരിഹരന് ഇത്ര പ്രയാസം ഉണ്ടാകുന്നത്? ന്യൂനപക്ഷങ്ങളെ ആകെ ഇങ്ങോട്ട് ഞങ്ങൾ ആകർഷിക്കുന്നതിന് വേണ്ടി നിസ്കരിപ്പിച്ചതാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് നിസ്കരിപ്പിക്കേണ്ട ആളാണോ മുക്കം ഫൈസി? അങ്ങനെ ഇടതുപക്ഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്ക് വേണ്ടി അവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ചെയ്യുന്ന ആളാണോ മുക്കം ഫൈസി? ഈ KERALA ത്തിലെ ഒരു പ്രധാനപ്പെട്ട മതപണ്ഡിതനല്ലേ അദ്ദേഹം? അങ്ങനെ അദ്ദേഹം ആളെ ആളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവനാണ് എന്ന് എന്തർത്ഥത്തിലായി ഹരിഹരൻ പറയുന്നത്? ഇതൊക്കെ അങ്ങ് കേട്ട് മിണ്ടാതെ ഇരുന്ന് പോകുമെന്നാണ് ഇവിടെ പലരും കരുതുന്നത്. എന്തേ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്?
അദ്ദേഹത്തിന്റെ നമസ്കാരത്തിന് എന്തിനാ ഇദ്ദേഹം ആക്ഷേപിക്കുന്നത്? മറ്റു വേദികളിലും ഇവിടെ നമ്മളൊക്കെ കണ്ടു, നിങ്ങളൊക്കെ വലിയ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ടല്ലോ. പലരും നമസ്കരിച്ചതിന്റെ ഇല്ലേ? ഈ കടപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ പരിപാടിയിലും. കപിൽ സിബൽ വന്നപ്പോഴാന്ന് തോന്നുന്നു ഉണ്ട് അങ്ങനെ ഒരുപാട്. എന്തേ ഹരിഹരനെ അത് പ്രസംഗിക്കാൻ തോന്നാത്തത്? ഇതാണ് വടകരയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോധപൂർവം അവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ, ധ്രുവീകരണം ഉണ്ടാക്കാൻ ഒരു ഗൂഢ സംഘം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഗൂഢസംഘത്തിന്റെ ഉൽപ്പന്നമാണ് അവിടെ വന്ന എല്ലാ ആക്ഷേപങ്ങളും, അവിടെ വന്ന വ്യാജ പ്രചരണങ്ങൾ ഈ ഗൂഢസംഘത്തിന്റെ സൃഷ്ടിയാണ്. ആ ഗൂഢസംഘത്തിൽ ഈ പറയുന്ന കെ കെ രമയും ഹരിഹരനുമുണ്ട്. ആ ഗൂഢസംഘത്തിൽ സതീശനുണ്ട്. ആ ഗൂഢസംഘത്തിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ്, ഇവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് നേതൃത്വമായവർ എല്ലാം ഉണ്ട്. ആ ഗൂഢസംഘത്തെ കുറിച്ച് അന്വേഷണം നടത്തണം. അവരെ അന്വ അവരെ ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ നടന്ന ഈ ധ്രുവീകരണത്തെ കുറിച്ചുള്ള എല്ലാ വിവരവും കിട്ടും.